നവജാത ശിശുക്കളുടെ അസ്ഥികൂടങ്ങളുമായി യുവാവ് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ. അവിവാഹിതരായ മാതാപിതാക്കൾ ചേർന്ന് നവജാത ശിശുക്കളെ കുഴിച്ചിട്ടതായി വിവരം. നൂലുവള്ളി സ്വദേശിനിയായ യുവതിയെയും ആമ്പല്ലൂർ സ്വദേശിയായ യുവാവിനെയും പുതുക്കാട് പോലീസ് ചോദ്യം ചെയ്യുന്നു. രണ്ട് തവണയായി ജനിച്ച കുഞ്ഞുങ്ങളുടെ അസ്ഥികഷ്ണങ്ങളാണ് കൊണ്ടുവന്നത്. കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചിട്ടതാണോ എന്നതിൽ അന്വേഷണം തുടങ്ങി. കർമ്മം ചെയ്യാൻ അസ്ഥികൾ സൂക്ഷിച്ചുവെന്നാണ് വിവരം.
ഈ കുട്ടികൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ തുടർന്ന് ചടങ്ങുകൾ നടത്തിയില്ലെങ്കിൽ കുട്ടിക്ക് മോക്ഷം കിട്ടത്തില്ല, അതൊരു ദോഷം വരും. അപ്പോൾ അതിന് എവിടെങ്കിലും കടലിൽ കൊണ്ട് കളയാം, നമ്മൾ പറയുമല്ലോ ഈ അസ്ഥി നിമജ്ജനമൊക്കെ ഉണ്ടല്ലോ എന്ന് ഇവള് അവനോട് പറഞ്ഞതായിട്ട് പറയുന്നു. പിന്നെ അതിനുശേഷം അവനിൽ നിന്ന് നമുക്ക് വേറൊരു വിവരം കിട്ടുന്നത്, അവൻ ബോധപൂർവമാണ് അവളെ കൊണ്ടത് കൊണ്ടുവരിയിച്ചത്. കാരണം ഇവർ തമ്മിൽ ആദ്യം അടുപ്പമുണ്ടായിരുന്നു, ഗർഭിണിയായി, രണ്ടാമത് വീണ്ടും ഗർഭിണിയായി, രണ്ടാമത്തെ കുട്ടി മരണപ്പെടുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ തർക്കങ്ങളുണ്ടായി. ഇവൾ വേറൊരു കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊരു സംശയം വന്നു, ഇവൾ അകന്നു പോകുന്നു എന്നൊരു സംശയം അവനുണ്ടായി. ഇവൾക്ക് രണ്ടാമതൊരു ഫോൺ വേണ്ടാന്ന് അവൾ പറഞ്ഞു. ഇവൾ അറിയാതൊരു ഫോൺ ഉപയോഗിച്ചു. ആ ഫോണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് അവൻ മനസ്സിലാക്കുന്നത് ഇവളുടെ കയ്യിൽ വീണ്ടും ഫോണുണ്ട്. അതിനെ ചൊല്ലി തർക്കമായി. ഇവൾ വേറെ പ്രപ്പോസൽ നോക്കുന്നു എന്നൊരു സംശയം വന്നു.